മറ്റൊരു ഒളിമ്പിക് സ്വർണം നേടി തുടർ കിരീട വിജയങ്ങളെന്ന അർജന്റീനയുടെ മോഹം പൊലിഞ്ഞു. ഒളിമ്പിക് ഫുട്ബോളിൽ നിന്നു അർജന്റീന പുറത്ത്. ക്വാർട്ടറിൽ ആതിഥേയരായ ഫ്രാൻസ് ഒന്നേ പൂജ്യത്തിനു അർജന്റീനയെ വീഴ്ത്തി സെമിയിലേക്ക് മുന്നേറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകകപ്പ് ഫൈനൽ തോൽവിക്ക് ഫ്രാൻസിന്റെ മധുര പ്രതികാരം എന്ന് വേണമെങ്കിൽ പറയാം. കളിയുടെ അഞ്ചാം മിനിറ്റിൽ മൈക്കിൾ ഒലീസ് എടുത്ത കോർണറിൽ നിന്ന് ഫിലിപ്പ് മറ്ററ്റയാണ് ഫ്രാൻസിന്റെ വിജയ ഗോൾ വലയിലാക്കിയത്. പിന്നീട് അർജന്റീനയ്ക്ക് ഗോൾ മടക്കാൻ കിണഞ്ഞു ശ്രമിച്ചെങ്കിലും അതൊന്നും വിജയിച്ചില്ല. ഫ്രാൻസ് പ്രതിരോധം കടുപ്പിച്ച് ലീഡ് വിടാതെ നിർത്തി. മുപ്പത്താറാം മിനിറ്റിൽ അർജന്റീന ഗോളിന് തൊട്ടടുത്ത് വരെ എത്തിയെങ്കിലും ഫ്രഞ്ച് പ്രതിരോധം അപകടമൊഴിവാക്കി. കോപ്പ അമേരിക്ക, ലോകകപ്പ് കിരീടങ്ങൾ സ്വന്തമാക്കിയ അർജന്റീന ഒളിമ്പിക് സ്വർണം ലക്ഷ്യമിട്ടാണ് പാരീസിലിറങ്ങിയത്. ഓഗസ്റ്റ് അഞ്ചിനാണ് ഒളിമ്പിക് ഫുട്ബോളിലെ സെമിഫൈനൽ പോരാട്ടങ്ങൾ തുടക്കം കുറിക്കുന്നത്. ആദ്യ സെമിഫൈനലിൽ മൊറോക്കോ സ്പെയിനെയാണ് നേരിടുന്നത്. ആറിന് നടക്കുന്ന രണ്ടാം ഫൈനലിൽ രണ്ടാം സെമി ഫൈനലിൽ ഫ്രാൻസ് ഈജിപ്തിനെയും നേരിടും.